ആരോഗ്യം ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. ആരോഗ്യം ഉള്ള സമയത്ത് ആരോഗ്യം നഷ്ടപ്പെടുന്നതിനെ പറ്റി നമ്മൾ ചിന്തിക്കാറുമില്ല. ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് ആരോഗ്യത്തെപ്പറ്റി നമ്മൾ തിരിച്ചറിയുന്നത്. യഥാർത്ഥത്തിൽ ആരോഗ്യം നഷ്ടപ്പെടാൻ പ്രധാനപ്പെട്ട രണ്ട് കാരണം അമിതമായി ഭക്ഷണം കഴിക്കുന്നതും വ്യായാമമില്ലാത്തതുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ കറക്റ്റ് ചെയ്താൽ തന്നെ നമ്മൾക്ക് നല്ല ആരോഗ്യത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ പറ്റും. ബൈബിളിൽ പറയുന്ന പോലെ അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന അവസ്ഥയിലാണ് ഇന്ന് പല ആൾക്കാരും ആരോഗ്യം മോശമായിട്ട് പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ യാത്ര നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് അനാരോഗ്യത്തിന്റെയും വലിയ ബുദ്ധിമുട്ടിന്റെയും ഒക്കെ ലോകത്തിലേക്കാണ്. തിരിച്ചറിയുക, ആരോഗ്യമെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്താണ്. ഈ ആരോഗ്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി ആരോഗ്യമുള്ള സമയത്ത് തന്നെ നമ്മൾ ഈ ആരോഗ്യത്തെ പരിപാലിക്കുക.